യാത്രക്കിടെ രക്തസമ്മർദ്ദം കൂടി ബസ്സിൽ കുഴഞ്ഞു വീണ യാത്രക്കാരിക്ക് രക്ഷകരായി ബസ്സിലെ യാത്രക്കാരായ ആരോഗ്യവകുപ്പ് ജീവനക്കാർ. കഴിഞ്ഞ ദിവസം രാവിലെ നെടുങ്കണ്ടം കോട്ടയം റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് ജോർജ് ബസ്സിൽ വെച്ചാണ് ഏലപ്പാറ സ്വദേശിനി ചന്ദ്രപ്രഭയ്ക്ക് ശാരീരിക അസ്വസ്ഥത ഉണ്ടായത്.
സഹയാത്രക്കാരോട് ഇവർ തന്റെ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ആരോഗ്യനില മോശമായി സീറ്റിൽ വീണു. ഈ സമയം ബസ്സിലുണ്ടായിരുന്ന ആരോഗ്യവകുപ്പ് ജീവനക്കാരായ ട്രീസ ഡൊമിനിക്, അനു ബേബി, നിമിഷ ഷെവിൻ, ശുഭ എന്നിവർ ചന്ദ്രപ്രഭയുടെ അരികിലെത്തി പരിശോധിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി. തുടർന്ന് ഉടൻ തന്നെ വീട്ടമ്മയെ പെരുവന്താനം ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിക്കണമെന്ന് ഇവർ ബസ് ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. പിന്നീട് ആശുപത്രിയിൽ വിളിച്ച് ഡോക്ടറുടെ സേവനവും ഉറപ്പാക്കി.
കുറേ ദൂരം വണ്ടി ഓടി കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് പറഞ്ഞു ബസ്സിൽ ഇങ്ങനെ ഇരുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ ബസ്സിന്റെ ജനലൊക്കെ ഓപ്പണാക്കി കൊടുത്തു. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും പേഷ്യൻറ്റ് വീണ്ടും ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ടും കൂടുകയും പേഷ്യൻ്റ് കുഴഞ്ഞു വീഴുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഞങ്ങൾ നാല് സ്റ്റാഫ് ബസ്സിലുണ്ടായിരുന്നു. ഒരാൾ ശുഭ എന്ന് പറഞ്ഞ് ഇവിടെ കൊക്കയാറ്റി ഡ്യൂട്ടി ചെയ്യുന്നൊരു സ്റ്റാഫും പിന്നെ ഞങ്ങൾ മൂന്ന് പേരും പെരുവന്താനത്ത് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ കയ്യിൽ പിന്നെ ബി പി നോക്കാനുള്ള മെഷീനും ഷുഗർ നോക്കാനുള്ള മെഷീനൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ബി പി ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര ലോ ആയിരുന്നു. അപ്പോഴത്തേന് പേഷ്യൻറ്റിന് സി പി ആർ കൊടുക്കുകയും പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഫസ്റ്റ് എയ്ഡ് കൊടുക്കുകയും ചെയ്തു. പിന്നെ ബസ്സുകാർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവർ ഹോൺ അടിച്ച് എങ്ങും ഒരു സ്റ്റോപ്പിൽ വണ്ടി നിർത്താതെ കൊണ്ട് പെട്ടെന്ന് തന്നെ ഓടിപ്പോരുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെരുവന്താനം ഫാമിലി ഹെൽത്ത് സെൻറ്ററിന്റെ ഇവിടെ വന്ന് പേഷ്യൻറ്റിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. ആവശ്യമായ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും കൊടുത്തു. പേഷ്യൻ്റ് റിക്കവർ ആയിട്ടുണ്ട്.
കുട്ടിക്കാനത്ത് നിന്ന് സ്റ്റോപ്പുകളിൽ ഒന്നും നിർത്താതെ പാഞ്ഞ ബസ് പെരുവന്താനം ജംഗ്ഷനിൽ എത്തിയപ്പോൾ ആംബുലൻസും ജീവനക്കാരും ഇവിടെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച ചന്ദ്രപ്രഭയ്ക്ക് ഡോക്ടർ മാത്യു പി തോമസിന്റെ നേതൃത്വത്തിൽ ചികിത്സ നൽകി സാധാരണ നിലയിലേക്ക് എത്തിക്കുകയായിരുന്നു.